ഡേ മാങ്കൂട്ടമേ, നീ നിന്റെ പ്രതാപകാലത്ത് മാധ്യമ മൈക്കുകൾക്ക് മുന്നിൽ തഗ് ഡയലോഗായി DYFIയുടെ പൊതിച്ചോറിനെ ആക്ഷേപിച്ചത് ഓർമ്മയുണ്ടോ? നീ മറന്നു കാണും. നീ മറന്നിട്ടുണ്ടെങ്കിലും വെട്ടിയ മഴു മറന്നാലും കൊണ്ട മരം മറക്കില്ല.
നമ്മുടെ തന്നെ പല നേതാക്കന്മാർ DYFIക്കാർ നടത്തുന്ന പൊതിച്ചോറിനെ പറ്റിയൊക്കെ വാചാലരാകുന്ന പ്രസംഗങ്ങൾ വളരെ വേദനയോടുകൂടി കേൾക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് ഞാൻ.
അതെ, DYFIയുടെ പൊതിച്ചോറെന്ന അനാശാസ്യത്തെക്കുറിച്ച് നീ ഒന്നും പറയുന്നില്ല അത്രേ. നിനക്കത് അനാശാസ്യമായിരുന്നു. നീ അന്ന് ആ തഗ് ഡയലോഗ് അടിച്ച് കുറച്ചു പേർക്ക് മുന്നിൽ ആ നന്മ പ്രവൃത്തിയെ അപകീർത്തിപ്പെടുത്തിയതിന്റെ പേരിൽ കുറച്ച് സ്വീകാര്യത ഏറ്റുവാങ്ങിക്കാണും. പക്ഷേ അധ്വാനിച്ച് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ വീട്ടിൽ DYFIയുടെ സാധാരണ പ്രവർത്തകർ ചെന്ന് അവരോട് അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അവരിൽ നിന്ന് അത് കളക്ട് ചെയ്ത് പാവപ്പെട്ട രോഗികൾക്ക് മുടങ്ങാതെ ആശുപത്രികൾക്ക് മുന്നിൽ കൊടുത്തിരുന്ന വിശപ്പ് മാറ്റാനുള്ള ആ നന്മയുണ്ടല്ലോ, നിനക്ക് അനാശാസ്യമായിരുന്നു. കുറ്റപ്പെടുത്തി ചിലരിൽ നിന്ന് കയ്യടി കിട്ടിയതിനു ശേഷം നേരെ മുറിയിലേക്ക് പോയി നീ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് പുറത്തേക്ക് വരുമ്പോൾ അന്ന് നീ ആക്ഷേപിച്ച അനാശാസ്യത്തെക്കുറിച്ച് DYFI മറന്നില്ല. അതിനുള്ള മറുപടി ഇന്നവർ നിനക്ക് തരുന്നുണ്ട്.